ലൈവ് വരാൻ കാരണം കഫേ വൈബ് എന്നൊരു ചാനൽ എന്നെക്കുറിച്ചും എൻ്റെ വൈഫിനെ കുറിച്ചും മോശമായ ടൈറ്റിലോട് കൂടിയ ഒരു കണ്ടന്റ് ഇല്ലാത്ത മോശം വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നു. അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്ന ഫിറോസ് ഖാനെ പോലുള്ള വളരെ മോശമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. അവരോട് ഞാൻ പറയുകയാണ്, ഞാൻ ഇപ്പോൾ വർക്കിൻ്റെ കാര്യത്തിൽ കുറച്ച് ബിസിയായത് കാരണം മാത്രമാണ് കേസ് മാറി നിൽക്കുന്നത്. Otherwise I am filing a case against everyone who indirectly cyber ബുള്ളിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. ഇതിൽ എനിക്കും എൻ്റെ വൈഫിനും യാതൊരുവിധ അഭിപ്രായ വ്യത്യാസമില്ല. We are filing a case against all those people. ഇങ്ങനെ മോശമായിട്ട് വളരെ തരം താഴ്ന്ന രീതിയിൽ കമൻറ്റ് ചെയ്യുന്ന അവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ പോവുകയാണ്.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വ്യക്തി ആരാണെന്നുള്ളത് ആരും മറന്നിട്ടുണ്ടാവില്ല. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഈ ഒരു ക്രിസ് വേണുഗോപാൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹവും ഒരു സീരിയൽ ആക്ട്രസ് ഒരു നടിയും കൂടെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കല്യാണം കഴിച്ച ആ ഒരു സമയത്ത് ഒരുപാട് സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങൊക്കെ ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കാരണം രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണ്. അതുപോലെ തന്നെ ആ ഒരു നടിക്ക്, സീരിയൽ നടിക്ക് രണ്ട് മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് വിവാദങ്ങൾ ഈ ഒരു വിവാഹത്തിലുണ്ടായിരുന്നു. എന്തായാലും വിവാദങ്ങളൊക്കെ മറികടന്ന് അവർ സന്തോഷപൂർവ്വം മുന്നോട്ട് ജീവിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് കഴിഞ്ഞ ദിവസവും മറ്റും ഇവർ ഡിവേഴ്സായി, അല്ലെങ്കിൽ ഇവർ തമ്മിൽ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഫേക്ക് ന്യൂസുകൾ പല ചാനലുകളിലും വന്നിട്ടുണ്ടായിരുന്നു. അതായത് ചില ഓൺലൈൻ മീഡിയകളിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ട് ഒരു ചാനലിൻ്റെ പേരാണ് അദ്ദേഹം ഇപ്പോൾ മെയിനായിട്ട് എടുത്ത് പറഞ്ഞത്. അപ്പോൾ അവർ തമ്മിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. അവർ വളരെ സന്തോഷത്തോടു കൂടിയാണ് അവരുടെ ആ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഇവർ പോലും അറിയാത്ത ഇങ്ങനെയുള്ള ഫേക്ക് ന്യൂസുകൾ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ പടച്ചു വിടുന്ന ചില ഓൺലൈൻ ചാനലുകൾക്കെതിരായിട്ട് ഇദ്ദേഹം പരാതിയും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പോവാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോൾ പുള്ളി കുറച്ച് വർക്കിൻ്റെ കുറച്ച് തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്. അതിനുശേഷം തീർച്ചയായിട്ടും ഈ ഒരു ചാനലിനെതിരെയൊക്കെ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. അതുപോലെ ഒരുപാട് ബാഡ് കമൻറ്റുകളും വരാറുണ്ട് എന്ന് പറയുന്നു. ഇപ്പം എന്താന്ന് പറഞ്ഞാലും ആ ഒരു കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവർക്ക് കുറച്ച് സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങൊക്കെ ഉണ്ടായിരുന്നു. കാരണം അതുണ്ടാവില്ല. കാരണം പബ്ലിക്കായിട്ട് ഇവർ ഒരുപാട് ഓൺലൈൻ മീഡിയാസ് ഇവരുടെ ആ ഒരു വിവാഹവും കാര്യങ്ങളൊക്കെ ചാനലുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ബാഡ് കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും അതെല്ലാം മറികടന്ന് അല്ലെ അതൊക്കെ അതിജീവിച്ച് അവർ വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെയുള്ള ന്യൂസുകൾ, അതായത് സത്യസന്ധമല്ലാത്ത ഇങ്ങനെയുള്ള ന്യൂസുകൾ, അവർ പോലും അറിയാത്ത കാര്യങ്ങൾ, അവർ ഡിവേഴ്സ് ആവുകയാണ്, അവർ പിണങ്ങി കഴിയുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലുള്ള ഇങ്ങനെയുള്ള ഫേക്ക് ന്യൂസുകളൊക്കെ ഉണ്ടാക്കി വിടുമ്പോൾ അതവർക്ക് സഹിക്കാൻ കഴിയും. എന്തായാലും അവർ നിയമപരമായിട്ട് ഈ ഒരു സംഭവമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും അദ്ദേഹം പറയുന്നതും അതുപോലെ തന്നെ ആ ഒരു നടി പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
Hi friends, good morning. ഞാൻ ഇന്ന് ഓൺ വോയിസിൽ വരാൻ കാരണം എനിക്ക് ഏട്ടൻ ഒരുപാട് ഗിഫ്റ്റുകൾ അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്താണ് ന്യൂസിലൊക്കെ വരാൻ തുടങ്ങി, ഞങ്ങൾ ഡിവോഴ്സായി എന്നൊക്കെ ഒരുപാട് ന്യൂസുകളൊക്കെ വരാൻ തുടങ്ങി. അറിയില്ല, ഇനിയിപ്പോൾ അവരെന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. എന്തായാലും ഞങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പം ഞാനേ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്, ഇതൊരു സ്പെഷ്യൽ വീക്കാണല്ലേ. ആ വീക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എനിക്കിത് ഫസ്റ്റ് തന്ന ഗിഫ്റ്റാണ്, തന്ന അയച്ചു തന്നതാണ് ഗിഫ്റ്റാണ് ലിപ്സ്റ്റിക്. ലിപ്സ്റ്റിക്കിൻ്റെ ഒരുപാട് ഷെയ്ഡ്സുകൾ ഏട്ടനറിയാം, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ലിപ്സ്റ്റിക്ക്. ഞാനിപ്പോൾ ഇട്ടിട്ടില്ല, പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ എനിക്കിത് ഫസ്റ്റ് കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷമായി. പിന്നെ എന്താണ് ഇതാ ചോക്ലേറ്റ്, ഡയറി മിൽക്ക്. പിന്നെ ഇതാ എനിക്ക് ഡാർക്ക് ചോക്ലേറ്റ് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഡാർക്ക് ചോക്ലേറ്റ് അയച്ചു തന്നിട്ടുണ്ട്, നല്ല സ്വീറ്റായിട്ട്. അപ്പോൾ ഇതാ വേറൊരു ചോക്ലേറ്റ്. ഇത് ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. നിങ്ങളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. പിന്നെ എന്താണ് ഇതാ ഒരു ഇന്നലെ വന്നൊരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്. നമുക്കിത് കാണിച്ചു തരാം. നല്ല ഹാർട്ട് എങ്ങനെയുണ്ട്? ക്യൂട്ടായിട്ടില്ലേ? സൂപ്പറല്ലേ? എന്താണ് ഇങ്ങനെയൊക്കെ ഗിഫ്റ്റ് കിട്ടുമ്പോൾ നമുക്ക് എന്താണ് ജീവിതത്തിൽ ഒരുപാട് സന്തോഷമല്ലേ? എന്തില്ലെങ്കിലും ഇതൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ ഒരു മനസ്സിനകത്തൊരു, നിങ്ങളൊക്കെ നിങ്ങളെ വൈഫിനൊക്കെ വാങ്ങിച്ചു കൊടുക്കട്ടെ. അപ്പൊ അവര് മനസ്സൊക്കെ ഒന്നിങ്ങനെ അവരൊന്ന് സന്തോഷിക്കട്ടെ. ഒരു ജന്മല്ലേ ഉള്ളൂ, ഇനിയിപ്പോ അടുത്ത ജന്മം ജനിക്കാന്ന് പോകുന്നൊന്നുമില്ലല്ലോ. ഈ ജന്മത്തിലൊന്ന് സന്തോഷിക്കും. നമുക്ക് ലൈഫിൽ കിട്ടാത്ത ഓരോരോ അനുഭവങ്ങൾ, സന്തോഷങ്ങളൊക്കെ കിട്ടുമ്പോൾ അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്. ആരും കൊതിക്കുന്ന ഒരാൾ വന്നു ചേരുമെന്നാരോ സ്വകാര്യം പറഞ്ഞതാവാം. ഇതെങ്ങനെയുണ്ട്? ഇത് നോക്കിയേ, കണ്ടടേ, സൂപ്പറല്ലേ? എനിക്ക് ഈ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷമായി അല്ലേ? എന്ത് രസമല്ലേ ഈ ഒരു നിമിഷം. നമ്മൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഈ ഒരു നിമിഷത്തിൽ നമ്മളെല്ലാം മറക്കും. എനിക്ക് എന്താണ് ഒത്തിരി ഇഷ്ടമായി ഈ ഒരു ഗിഫ്റ്റ്. ഒത്തിരി എല്ലാ ഗിഫ്റ്റും ഇഷ്ടമായി, ഇതായിട്ട് സ്പെഷ്യലായിട്ട് ഇഷ്ടമായി, ഇതൊരു സ്പെഷ്യലായിട്ട് ഇഷ്ടമായി. അപ്പോൾ thank you, thank you ഏട്ടാ, thank you so much. ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. എൻ്റെ ഒരു ചെറിയൊരു സന്തോഷം, ചെറുതല്ല വലിയൊരു സന്തോഷം ചെറുതായി നിങ്ങളുമായി പങ്കുവെച്ചു, അത്രയേ ഉള്ളൂ. Okay, bye.
അപ്പോൾ കണ്ടല്ലോ, വാലന്റൈൻസ് ഡേയും കാര്യങ്ങളൊക്കെയാണല്ലോ വരുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഈ ക്രിസ് വേണുഗോപാൽ ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. അദ്ദേഹം ജോലിയുടെ ഭാഗമായിട്ട് വേറെ സ്ഥലത്താണെന്ന് തോന്നുന്നു. പക്ഷേ അവിടെ നിന്ന് പുള്ളി അയച്ചു കൊടുത്തിരിക്കുകയാണ്, ഒരുപാട് സമ്മാനങ്ങൾ അയച്ചു കൊടുത്തിരിക്കുകയാണ്. അവർ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ആ ഒരു സമ്മാനങ്ങളെല്ലാം കാണിക്കുന്നതും അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. എത്രയൊക്കെ വന്നെന്ന് പറഞ്ഞാലും അവർക്ക് ആദ്യത്തെ ഭർത്താവിൽ നിന്ന് ഒരുപാട് എന്താ പറയുക, ഒരുപാട് അവർ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് അവർക്ക് ഈ ഒരു ജീവിതം കിട്ടി, അതിൽ അവർ സംതൃപ്തിയാണ്, അല്ലെങ്കിൽ അവർ ഹാപ്പിയാണ്. ഇത് അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. സത്യം പറഞ്ഞാൽ എന്താ പറയുക, അവർ ഹാപ്പിയാണ്, അവർക്കൊരു പ്രശ്നമില്ല, അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇത് കാണുന്ന ആൾക്കാരാണ് വെറുതെ ഓരോരോ ഇല്ലാ കഥകൾ പടച്ച് അങ്ങോട്ട് വിടുന്നത്. അവർ ഡിവേഴ്സായി, അവർ തമ്മിൽ പിണങ്ങി, അവർ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാണ്. കുറച്ച് ഓൺലൈൻ മീഡിയാസ് ഉണ്ട്, കാരണം ഇല്ലാത്തതും ഉണ്ടാക്കി പറയുന്ന കുറേ അധികം ചാനലുകളുണ്ട്. എന്തായാലും അവർക്കെതിരായിട്ട് ഇവർ പരാതി കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അത് അങ്ങനെ തന്നെ ചെയ്യണം. കാരണം ഇവരൊരു കുഴപ്പമില്ല, അവർ ഹാപ്പിയായിട്ട് അവരുടെ ജീവിതം അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോവുകയാണ്. അതിനിടയ്ക്ക് ഇതുപോലുള്ള ഓൺലൈൻ ചാനലുകാർ വന്നിട്ട് ക്രിസ് വേണുഗോപാലും ഭാര്യയും പിണങ്ങി, കല്യാണം, ഒന്നാമത് അവരുടെ രണ്ടാമത്തെ വിവാഹമാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ഒരു വിവാഹം കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഒരുപാട് ഒരുപാട് ബാഡ് കമൻറ്റുകൾ, ഒരുപാട് സൈബർ അറ്റാക്ക് ഒക്കെ ഇവർക്ക് നേരിടേണ്ടി വന്നു. ഈ പറയുന്ന ആ ഒരു സീരിയൽ നടിക്ക് രണ്ട് മക്കളും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് പോലും ഇതുപോലുള്ള സൈബർ അറ്റാക്കൊക്കെ നേരിടേണ്ടി വന്നിരുന്നു. അപ്പോൾ അവരതൊന്നും മൈൻഡ് ചെയ്യാതെ അവർ ഹാപ്പിയായിട്ട് ജീവിക്കുമ്പോൾ പിന്നെയും പിന്നെ അവരുടെ പുറകെ ചെന്നവരെ ദ്രോഹിക്കുക എന്ന് പറയുമ്പോൾ അതത്ര നല്ലൊരു ഏർപ്പാടല്ല. എന്തായാലും ഇതിനെതിരായിട്ട് അവർ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. എന്തായാലും അങ്ങനെ തന്നെ ചെയ്യണം. അതിനെല്ലാവിധ സപ്പോർട്ടും പിന്തുണയും ഉണ്ട്. എന്തായാലും അവരവരുടെ ലൈഫ് അടിച്ചു പൊളിക്കട്ടെ. അവർ നോക്കൂ, അവരെന്ത് ഹാപ്പിയാണ്. അവരുടെ ഭർത്താവ് അവർക്ക് അയച്ചു കൊടുത്ത അവർ സമ്മാനങ്ങളൊക്കെ കാണിക്കുമ്പോൾ തന്നെ അവരെന്തോരം ഹാപ്പിയാണ്. അവരുടെ ജീവിതം അവരടിച്ചു പൊളിക്കട്ടെ.